ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പാവയ്ക്ക കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്, പാവയ്ക്ക തൈര് കറി. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത് ഒരു പാവയ്ക്കയാണ്. അപ്പോൾ പാവയ്ക്കാന്നും ചിലവർ കയ്പ്പയ്ക്കാന്നും ഒക്കെ പറയും. ഇനി നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തോണ്ട് വരാം. അതിനുശേഷം ഞാനിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാനാണ് കേട്ടോ. അപ്പോൾ ആ ശർക്കര പാനി തയ്യാറായി വരുമ്പോഴേക്കും നമുക്ക് അടുപ്പിൽ ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതാ വെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഞാൻ നുറുക്കി വെച്ചിട്ടുള്ള പാവയ്ക്കയില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മൾ പാവയ്ക്കൊക്കെ ഇവിടെ ദാ മെഴുക്കുരട്ടിക്കൊക്കെ നുറുക്കില്ലേ, അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ എണ്ണയിൽ കിടന്നിട്ട് ആ പാവയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഈ സമയത്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്താൻ മറക്കണ്ട കേട്ടോ. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ആരും ചെയ്യാൻ മറന്നു പോകരുത്. ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്താൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്കൊക്കെ ഇവിടെ നന്നായിട്ട് ഇതാ വഴണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ളു മഞ്ഞപ്പൊടിയാണ്. സാധാരണ ഈ കറിയുടെ കളറ് മഞ്ഞ കളറിലുള്ള കറിയല്ല, വെളുത്ത കളറിലാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല, മഞ്ഞയും വെള്ളയും ചേർന്നിട്ടുള്ള ഒരു കളറിലുള്ള കറിയാണ് നമുക്കിത് കിട്ടുന്നത്. അതുകൊണ്ടാണ് കുറച്ച് മഞ്ഞപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഞാനിത് ആ മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കര പാനി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര പാനി ഇതാ അരിച്ചിട്ടൊക്കെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈ കയ്പ്പയ്ക്കൊക്കെ ശർക്കര പാനിയിൽ കിടന്നിട്ടാണ് വേവുന്നത്, അല്ലാതെ വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ശർക്കര പാനിയിൽ കിടന്നിട്ട് വേണം നമുക്ക് കയ്പ്പയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട്. നമ്മുടെ പാവയ്ക്കൊക്കെ ഇവിടെ നന്നായിട്ട് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ഗ്ലാസ് നല്ല പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് അല്ലെങ്കിൽ മോര്. അപ്പോൾ വലിയൊരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് നല്ല പുളിയുള്ള തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തൈര് ആരും തിളപ്പിക്കാനൊന്നും പാടില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷെ പാവയ്ക്കയുടെ കൂടെ നമ്മൾ ശർക്കര പാനിയും ഒക്കെ ചേർത്തിട്ട് ഒന്ന് തൈരൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ യാതൊരു കുഴപ്പവും വരില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി പാവയ്ക്കയുടെ കയ്പ്പൊക്കെ ഒന്ന് മാറാനായിട്ട്. പാവയ്ക്ക ശർക്കര പാനിയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ തൈരും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ആ പുളിയും കൂടെ ആ പാവയ്ക്കയിലോട്ടൊക്കെ ഒന്ന് പിടിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ കയ്പോ ഒന്നും അറിയില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം തിളപ്പിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ അതിലോട്ട് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പം നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ ചേർന്നിട്ട് വേണം നമുക്കിത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഒന്ന് അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ്, അതിൽ കൂടുതൽ വേണ്ട കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഇതാ നാളികേരം ആണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഞാൻ എന്താ നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. അപ്പം നമ്മൾ തൈരൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അതൊക്കെ തിളച്ച് ദാ പാവയ്ക്കലോട്ട് ആ പുളിയും മധുരവും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഉപ്പും ഒക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് ഉള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാൻ നോക്കണേ. അപ്പോൾ കറിയിലോട്ട് നമ്മൾ നാളികേരമൊക്കെ ഇതാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് വെള്ളം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കറിയിലോട്ട് നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ നാളികേരമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ പതഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം. വല്ലാതെ ഇട്ട് ഈ നാളികേരം ചേർത്ത് കൊടുത്തതിന് ശേഷം വല്ലാതെ ഇട്ട് തിളപ്പിക്കരുത്. അപ്പം നിങ്ങൾ നാളികേരം ചേർത്ത് കൊടുത്തതിന് ശേഷം കറിയൊന്ന് തിളക്കട്ടെ എന്ന് വിചാരിച്ച് എങ്ങോട്ടും പോവാൻ നിൽക്കരുത്. പെട്ടെന്ന് തന്നെ മൺചട്ടി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ തിള വന്നു തുടങ്ങും. അപ്പോഴത്തേക്കും നിങ്ങളിത് തീ ഓഫ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മുടെ കറി ഇതാ ഇവിടെ പതഞ്ഞ് വന്നിട്ടുണ്ട്. തിളയൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്കും ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ തൂവി കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കറിയിലോട്ട് വറുത്തിടാനായിട്ട് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വറ്റൽ മുളകാണ്. അപ്പോൾ നമ്മൾ ഈ കറിയിലോട്ട് ഒട്ടും തന്നെ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ ഞാനിതാ വറ്റൽ മുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകും മുളകൊക്കെ ഞാനിതാ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്പൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ പോലും ഈ പാവയ്ക്ക കറി കഴിച്ചു പോകും. അപ്പം നമ്മുടെ കിടിലൻ പാവയ്ക്ക തൈര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും പാവയ്ക്ക കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. അപ്പം നമ്മുടെ കയ്പൊന്നും അറിയാത്ത പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. പിന്നെ കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പം നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പാവയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഷുഗർ പേഷ്യൻസിനും പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും മുതിർന്നവർക്കും ഒക്കെ ഈ പാവയ്ക്ക കൊണ്ടുള്ള വിഭവങ്ങൾ എല്ലാവർക്കും കഴിക്കുന്നത് വയറിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതുപോലൊന്ന് കറി ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ പാവയ്ക്ക തൈര് കറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.